ചൂടുവായു നിറച്ച ബലൂണിൽ ഭൂമിക്കുമേലെ പറക്കാൻ മോഹമുള്ളവരുടെ പറുദീസയാണ് കപ്പഡോക്കിയ. ടർക്കിയുടെ തലസ്ഥാനമായ ഇസ്താംബൂളിൽ നിന്നും അഞ്ഞൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ ദൂരെയുള്ള ഈ സ്ഥലത്തേക്ക് റോഡ് വഴിയും ആകാശമാർഗത്തിലൂടെയും എത്തിച്ചേരാം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അഗ്നിപർവ്വതങ്ങൾ പൊട്ടിയൊഴുകിയുണ്ടായ മലനിരകൾക്ക് മുകളിലൂടെയുള്ള ഹൃദ്യമായ ഒരു യാത്ര. ടർക്കിയുടെ ഏഷ്യൻ ഭാഗമായ അനത്തോലിയയിലെ ഒരു അതിപ്രാചീന നഗരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ യുനെസ്കോ ലോക പൈതൃക നഗരമായി പ്രഖ്യാപിച്ചതോടെ ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്നുമുള്ള സഞ്ചാരികൾ കപ്പഡോക്കിയയിലേക്ക് എത്താൻ തുടങ്ങി. ആ വർഷം മുതൽ ആരംഭിച്ച ഹോട്ട് എയർ ബലൂൺ യാത്രയ്ക്കായി ആയിരങ്ങൾ ഇവിടേക്കെത്തുന്നു. ബലൂണിലുള്ള നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മുതൽ രണ്ട് മണിക്കൂർ വരെ നീണ്ട യാത്രയ്ക്ക് ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ ചെലവാകും. ലോകത്ത് എവിടെ നിന്നും ഇന്റർനെറ്റ് വഴി ഇതിനായി ബുക്ക് ചെയ്യാം. ആയിരത്തിലധികം യാത്രകളെ കൈകാര്യം ചെയ്ത പൈലറ്റുമാരാണ് യാത്രികരെ കൊണ്ടുപോകുന്നത്. ടർക്കിയുടെ ഡയറക്ടറേറ്റ് ഓഫ് സിവിൽ ഏവിയേഷന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമേ ബലൂൺ യാത്രകൾ സാധ്യമാകൂ.
വെളുപ്പിന് അഞ്ചു മണിക്ക് ബലൂൺ കമ്പനി യാത്രികരെ അവരുടെ താമസ സ്ഥലത്ത് വന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നു. പ്രാഥമിക നിർദ്ദേശങ്ങൾ നൽകി പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ യാത്രികരെയുമായി ഉയർന്നു പൊങ്ങുന്ന ബലൂണുകൾ മൂവായിരം അടി ഉയരത്തിൽ വരെ പറക്കാറുണ്ട്. കാറ്റിന്റെ ഗതിയും പൈലറ്റിന്റെ വൈദഗ്ധ്യവും ബലൂണിൽ ഉറപ്പിച്ചിരിക്കുന്ന കുട്ടയിലുള്ള യാത്രക്കാർക്ക് മറക്കാനാവാത്ത അനുഭവമാക്കി മാറ്റുന്നു. കാലാവസ്ഥയ്ക്കനുസരിച്ച് ചിലപ്പോൾ ഏവിയേഷൻ അതോറിറ്റി അനുവാദം നൽകാത്ത ദിവസങ്ങളും ഉണ്ടാകാറുണ്ട്. എന്നിരുന്നാലും ഹോട്ട് എയർ ബലൂൺ യാത്രയ്ക്ക് ലോകത്ത് ഏറ്റവും അനുയോജ്യമായ പ്രദേശമായാണ് കപ്പഡോക്കിയയിലെ ഗോരേൻ പ്രദേശം കണക്കാക്കപ്പെടുന്നത്. ബലൂണിന്റെ സഞ്ചാരപഥത്തിന് താഴെയുള്ള ഫേറി ചിമ്മിനികൾ നിറഞ്ഞ പ്രദേശത്തിന് സഹസ്രാബ്ദങ്ങളുടെ ചരിത്രമുണ്ട്. ഇന്ന് ആ ഗുഹകളിൽ സഞ്ചാരികൾക്കായുള്ള ഹോട്ടലുകൾ വരെയുണ്ട്. ആ പ്രദേശത്തിലെ ഏറ്റവും ഉയരമുള്ള മലയാണ് ഉച്ചിസർ കൊട്ടാരം. Pigeon Valley, Rose Valley, Red Valley എന്നിങ്ങനെ ആ പ്രദേശത്തെ തിരിച്ചിരിക്കുന്നു. ക്രിസ്തുവിന് ആറ് നൂറ്റാണ്ടുകൾ മുമ്പ് മുതലുള്ള ചരിത്രമുണ്ട് ഈ പ്രദേശത്തിന്. അക്കാലത്ത് പേർഷ്യൻ ജനതയുടെ കൈവശമായിരുന്നത് പിന്നീട് സൂര്യനെയും അഗ്നിയെയും ആരാധിക്കുന്ന സ്വരാഷ്ട്രൻ ജനതയുടെ കൈവശമായി മാറുന്നു. ബി സി രണ്ടാം നൂറ്റാണ്ട് മുതൽ റോമാ സാമ്രാജ്യത്തിന്റെ ഭാഗമായ കപ്പഡോക്കിയയിൽ മലകൾ തുരന്ന് ധാരാളം നിർമ്മാണങ്ങൾ നടത്തിയിരുന്നു. ക്രിസ്തുവിന്റെ മരണവും അനുബന്ധ സംഭവങ്ങളും ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന അന്നത്തെ ജനത്തെ റോമാ സാമ്രാജ്യം വലിയ ഭയത്തോടെയാണ് കണ്ടിരുന്നത്. തീവ്രവാദികളോ ഭീകരവാദികളോ ആയി കണ്ട ആ ആദിമ ക്രൈസ്തവരെ റോമാ സാമ്രാജ്യം കഠിനമായി പീഡിപ്പിച്ചിരുന്നു.
ഇതിൽ നിന്ന് രക്ഷപ്പെടാനായി ആയിരക്കണക്കിന് ആദിമ ക്രൈസ്തവർ ഈ ഗുഹകളിൽ അഭയം തേടിയിരുന്നു. അവർ അവർക്കുള്ളതൊക്കെ പരസ്പരം പങ്കുവച്ച് നൂറുകണക്കിന് ഗുഹാഭവനങ്ങളിൽ കഴിഞ്ഞിരുന്നു. ഇത്തരത്തിലുള്ള കൂട്ടായ്മകളെയാണ് കമ്മ്യൂണുകൾ എന്ന് വിളിച്ചിരുന്നത്. ഒരു തരം ആത്മീയതയിൽ അധിഷ്ഠിതമായ കമ്മ്യൂണിസം തന്നെ. ക്രിസ്തുവിന്റെ ശ്രേഷ്ഠ ശിഷ്യനായിരുന്ന പത്രോസ് ഒറ്റുകാരനായ യൂദാസ് സ്കറിയാത്തോയ്ക്ക് പകരം പന്ത്രണ്ടാമനായി വന്ന അപ്പോസ്തലൻ മത്യാസ് എന്നിവർ ഈ ഗുഹാലോകത്തെ സ്ഥിര താമസക്കാരായിരുന്നു. പൗലോസ് അപ്പോസ്തലൻ പലപ്പോഴും വന്നും പോയിക്കൊണ്ടുമിരുന്നു. ആദ്യത്തെ മാർപ്പാപ്പയായ വിശുദ്ധ പത്രോസിനെ ഇവിടെ നിന്നുമാണ് റോമൻ പട്ടാളം പിടികൂടി തലകീഴായി കുരിശിൽ തൂക്കിക്കൊന്നത്. പിന്നീട് വിശുദ്ധനായി അറിയപ്പെടാൻ തുടങ്ങിയ മത്യാസിനെയും അവർ വധിച്ചു. ഈ അവസ്ഥ നാലാം നൂറ്റാണ്ടുവരെ തുടർന്നു. ക്രിസ്തുവർഷം മുന്നൂറ്റിയാറ് മുതൽ മുന്നൂറ്റി മുപ്പത്തിയേഴ് വരെ ഭരണകർത്താവായിരുന്ന കോൺസ്റ്റാന്റിൻ ചക്രവർത്തിയുടെ കാലം വരെ ഈ ഗുഹാക്രൈസ്തവർ ഘോരപീഠകൾ അനുഭവിച്ചു. അമ്മയായ ഹെലേനയുടെ സ്വാധീനത്തിൽ കോൺസ്റ്റാന്റിൻ ചക്രവർത്തി ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വന്നതോടെ ക്രിസ്തുമതം അതിന്റെ സുവർണ കാലഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. ചക്രവർത്തി റോമാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം തന്നെ ഇന്നത്തെ ഇസ്താംബൂൾ എന്ന അന്നത്തെ കോൺസ്റ്റാന്റിനേപ്പാളിലേക്ക് മാറ്റി. ഇത് ആയിരത്തോളം വർഷം തുടർന്നു. കോൺസ്റ്റാന്റിൻ ചക്രവർത്തിയെ മാമോദിസ മുക്കിയത് ഔസേബിയോസ് എന്ന ആര്യൻ മെത്രാനാണെന്ന് ബൈസാന്റിൻ ചരിത്രം പറയുമ്പോൾ അല്ല, സിൽവസ്റ്റർ ഒന്നാമൻ മാർപ്പാപ്പയാണെന്ന് റോമൻ സഭയും പറയുന്നു. അങ്ങനെ എ ഡി ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിലെ ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി ജനിച്ച കോൺസ്റ്റാന്റിൻ ആദ്യ ക്രൈസ്തവ ചക്രവർത്തിയായി മാറി.
എ ഡി മുന്നൂറ്റി പതിമൂന്നിലെ ഉത്തരവ് പ്രകാരം ക്രൈസ്തവരെ പീഡിപ്പിക്കുന്നതിന് അന്ത്യം കുറിച്ചു. താമസിയാതെ ക്രിസ്തുമതം റോമാ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായി മാറി. പിന്നീടും ധാരാളം ക്രിസ്ത്യാനികൾ ഗുഹാവാസം തുടർന്നു. അവിടെ ദേവാലയങ്ങളും ആശ്രമങ്ങളും കൊത്തിയുണ്ടാക്കി. അങ്ങനെ കപ്പഡോക്കിയ മുന്നോട്ടു പോയി. പതിനൊന്നും പന്ത്രണ്ടും നൂറ്റാണ്ടുകൾ അതിന്റെ പാരമ്യത്തിലെത്തിയപ്പോൾ അനത്തോലിയയിലെ ഒരു ഗോത്ര നേതാവായിരുന്ന ഉസ്മാൻ ഒന്നാമൻ എന്ന് പിന്നീട് ചരിത്രത്തിൽ പറയുന്ന ഉസ്മാന്റെ നേതൃത്വത്തിൽ കപ്പഡോക്കിയ പിടിച്ചടക്കി. ആ സൈന്യമാണ് ഒട്ടോമൻ സാമ്രാജ്യത്തിന് അടിത്തറ പാകിയത്. ഈ വിചിത്ര പ്രകൃതിക്ക് മുകളിലൂടെ ബലൂണിൽ പറക്കുന്ന പലർക്കും അവർ ഇത്തരമൊരു ചരിത്രത്തിന് മുകളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് അറിയണമെന്നില്ല.